വിളക്ക് കൊടുത്ത് നാം ജപിക്കാനൊക്കെയുള്ള ഒരു ഔചിത്യം നമുക്ക് ഉണ്ടായാൽ, അങ്ങനെയാണെങ്കിൽ ഇവിടെ പലതും നേടിയെടുക്കുന്നത് പോലെ നമുക്ക് നേടാൻ കഴിയാത്തതിന് കാരണം ഇങ്ങനെയുള്ള സമർപ്പണം ഇല്ലാത്തതുകൊണ്ടാണെന്ന് വിശ്വസിക്കുക. അതുകൊണ്ട് എന്നെ നിങ്ങൾ തെറ്റായിട്ട് കേൾക്കരുത്. ഞാൻ പറഞ്ഞത് ഈ ഏതെങ്കിലുമൊക്കെ സമർപ്പിച്ചാൽ മാത്രമേ ഈശ്വരന്മാർ നമ്മളെ അനുഗ്രഹിക്കൂ. ഈശ്വരൻ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ആത്മാവാണ്, മനസ്സാണ് എന്ന് പരിചയപ്പെടാൻ ഒരുപാട് കാലമൊന്നും വേണ്ട, ഭക്തി ഉണ്ടെങ്കിൽ അതറിയാൻ പറ്റും. ഇത്തരം ഒരു വലിയ യജ്ഞമായിട്ട് നമുക്കൊരു വലിയ യജ്ഞങ്ങൾ നടക്കുന്ന പോലെ തന്നെയാണ് ഈ പൊങ്കാല നടക്കുമ്പോൾ ഒരു വലിയ സോമയാഗം നടക്കുന്നത് പോലെ അല്ലെങ്കിൽ വലിയ യജ്ഞം നടക്കുന്ന പോലെ തന്നെയാണ് അതിന്റെ സങ്കല്പം. അതാണ് പറഞ്ഞത് അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്വിജം എന്നൊക്കെ ഋഗ്വേദം തുടങ്ങുന്ന മന്ത്രം തന്നെയാണ്. അഗ്നിക്ക് മാത്രമേ പരിശുദ്ധി ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മനസ്സിനെ, നമ്മുടെ അഹങ്കാരങ്ങളെയൊക്കെ പരിശുദ്ധീകരിച്ച് വലിയ ഉദാഹരണമായി നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ സന്തോഷവും സ്നേഹവും ഉണ്ടാകാൻ ഈ പ്രദേശത്ത് മുഴുവൻ തന്നെ, ഈ അറിയപ്പെടുന്ന മറ്റപ്പള്ളി പ്രദേശം എന്നല്ലേ അല്ലേ, ഈ പ്രദേശത്ത് മുഴുവൻ അമ്മയുടെയും മഹാദേവന്റെയും അനുഗ്രഹം ഉണ്ടാവണം. യോഗീശ്വരൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്, ആത്മാവാണ്, നമ്മളെ നയിച്ച ശക്തിയാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നിഷ്കളങ്കമായ ഭക്തിയോടുകൂടി ഇവിടെ ആശ്രയിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ പൊങ്കാല അത്ഭുതകരമായി വിജയിക്കട്ടെ. അതോടൊപ്പം ഇത് ചെയ്യുന്ന എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. ലോകത്തിന് മുഴുവൻ മാതൃകയായിട്ടൊരു ക്ഷേത്രമായിട്ട് ഇതിനെ മാറ്റിയെടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അതിന് ഈശ്വരന്മാർ തയ്യാറാണ് എന്നിവിടെ തൊഴുന്ന ഒരുപാട് കഴിവൊന്നും വേണ്ട. ഒരുപാട് കാലമായി പൂജ കഴിക്കുന്ന ആൾക്കാർക്ക് ഈ ക്ഷേത്രത്തിന്റെ അകത്ത് കയറിയാൽ അറിയാൻ പറ്റും എന്തെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന്. അങ്ങനെ സത്യം ഇവിടെ ഉണ്ടെന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അതിനത്തരത്തിലുള്ളൊരു വലിയ യജ്ഞമാക്കി ഇതിനെ മാറ്റിയെടുത്തുകൊണ്ട് ഓരോ കാലത്തും ഓരോ വിഷയങ്ങൾ നേടിയെടുക്കാനുള്ള ബുദ്ധിയും പ്രമോദ് നാരായണ അദ്ദേഹത്തെക്കുറിച്ചുള്ള ബുദ്ധിയും നന്നായി എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും നന്നായി പ്രസംഗിക്കുന്നതാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചുള്ള പ്രസംഗിക്കുക മാത്രമല്ല പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെയുള്ള ആളിനെ നിങ്ങളൊന്ന് പിഴിഞ്ഞെടുത്ത് നമ്മുടെ ഈ പ്രദേശത്തിനെ മുഴുവൻ ആ ഒരു സെൻസിൽ ഇതിനെ കൊണ്ടുവന്നാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിനാവട്ടെ അമ്മയുടെയും മഹാദേവന്റെയും യോഗീശ്വര സ്വാമിയുടെയും രക്ഷസിന്റെയും സർപ്പത്തിന്റെയും ഒക്കെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് അമ്മയുടെ നാമത്തിൽ ഭഗവാന്റെ നാമത്തിൽ ആരംഭിച്ചതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ മുഴുവൻ അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ യജ്ഞത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എനിക്കും ഇതിൻ്റെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.